ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർമ്മിച്ചു നൽകുന്ന 65-ാമത് വീട് നിർധന കുടുംബത്തിന് കൈമാറി. പള്ളിപ്പാട് പുല്ലമ്പാറ തയ്യിൽ കോളനിയിൽ രമേശനാണ് അന്തിയുറങ്ങാൻ കെട്ടുറപ്പുള്ള വീടൊരുക്കിയത്. വാഹനാപകടത്തിൽ കാൽ മുറിച്ചു മാറ്റപ്പെട്ടയാളാണ് രമേശ് എന്ന ഷാജി. ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത താക്കോൽദാനം നിർവഹിച്ചു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 65-ാമത് വീട് നിർധന കുടുംബത്തിന് കൈമാറി. ഇതോടെ ഷാജിക്കും കുടുംബത്തിനും തലചായ്ക്കാൻ ഇടമായിരിക്കുന്നു. വാഹനാപകടത്തിൽ കാൽ മുറിച്ച് മാറ്റപ്പെട്ട ഷാജിയെ കരുതലിന്റെ നേതൃത്വത്തിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ നടത്തുന്ന ഉച്ചഭക്ഷണ വിതരണത്തിനിടെയാണ് കരുതൽ പ്രസിഡന്റ് ഷാജി കെ ഡേവിഡ് പരിചയപ്പെടുന്നത്. മൂന്ന് മക്കളിൽ ഒരാൾ വെള്ളത്തിൽ വീണ് മുമ്പ് മരിച്ചുപോയിരുന്നു. കയറിക്കിടക്കാൻ കെട്ടുറപ്പുള്ള വീടില്ലാത്തതിനാൽ മറ്റ് രണ്ട് മക്കൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന് പോലും പോകാതെ ബന്ധുവീട്ടിലാണ് കഴിയുന്നത്. ലൈഫ് പദ്ധതിയിൽ പണം ലഭിച്ചെങ്കിലും വീട് നിർമ്മാണം പാതി വഴിയിലായിരുന്നു. ഷാജിയുടെ ദുരിത ജീവിതമറിഞ്ഞ് ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ സുമനസുകളുടെ സഹായത്താൽ വീട് നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
മനസ്സിന് സന്തോഷവും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന വലിയ ഒരു അവസരമാണ് ഇത്. പ്രത്യേകിച്ച് ഷാജി ഒരു വ്യാപാരം ചെയ്ത് ജീവിച്ച ആളാണ്. ഒരു ആക്സിഡന്റിൽ കാൽ മുറിക്കേണ്ടി വന്നു. തുടർന്ന് ജോലി ചെയ്യാനാവാത്ത ഒരവസ്ഥയിലായി. ഒരു ഭവനത്തിന്റെ പണി ഏതാണ്ടൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ വളരെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരവസരത്തിലാണ് ഷാജി പരിചയപ്പെടുന്നതും ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അദ്ദേഹത്തെ സഹായിക്കാൻ മുൻപോട്ട് വന്നത്. അത് സുമനസ്സുകളുടെ കരുതലോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ വഴിയായി ഇന്ന് പൂർത്തിയായി. അതിന് താക്കോൽ നൽകുമ്പോൾ അത് ഷാജിയെ സംബന്ധിച്ചിടത്തോളം ഇത് 65-ാമത്തെ വീടാണ്. ഓരോ വീടും മറ്റുള്ളവർക്ക് നൽകുമ്പോൾ ഷാജിക്ക് ലഭിക്കുന്ന സന്തോഷം വളരെ വലുതാണ്. അത് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാകുമ്പോൾ മറ്റുള്ളവർക്കും ആ സന്തോഷം വർദ്ധിക്കുകയാണ്. ഇന്ന് സമൂഹത്തിൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ ഈശ്വരൻ മനുഷ്യന്റെ മനസ്സിൽ വന്ന് ജനിക്കുന്നു.
കരുതൽ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അധ്യക്ഷത വഹിച്ചു.
ഇതിന് സഹകരിക്കുന്ന എല്ലാവരോടും, എത്ര കാലം പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാൽ ഉള്ള കാലത്തോളം എത്ര കാലം ജീവിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഉള്ള ജീവിതം ഇത്തരത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പലതും ഈ സമൂഹത്തിലുണ്ട്. നമ്മുടെ ഇടപെടൽ ഒന്നുണ്ടായാൽ മാത്രം മതി. ഇത് ഞാൻ പറയുന്നത് ഇത് കേൾക്കുന്നവർ നമ്മുടെ ഇടപെടലുകൾ ചെറിയ തോതിൽ ഒരു പടവലങ്ങ കൊണ്ട് റോഡിൽ നിന്നാൽ പോലും നമുക്കൊരാളെ സഹായിക്കാൻ പറ്റുമെന്ന് ഇത് തുടർന്നും ഈ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തന്റെ പ്രവർത്തനങ്ങൾ ഒക്കുന്ന വിധത്തിൽ ഈ സമൂഹത്തിൽ കാഴ്ചവെക്കുവാൻ പറ്റും. അത് നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കരുതൽ പ്രവർത്തകരായ അനീഷ് സേന, റജി വർഗീസ്, അഷറഫ് നിയാസ്, തോമസ് തോമസ്, ജോമോൻ മുതുകുളം, റവറൻ ജിബിൻ കുര്യാക്കോസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Harippad.